കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഡിസംബർ 2-ന്റെ അപ്ഡേഷനാണ്, അത് മറക്കണ്ട കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 5XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾറെഡി 50 സൈസ് മുതൽ 60 സൈസ് വരെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെയാണ്. 4XL എന്ന് പറയുമ്പോൾ 58 ലെങ്ത് വരെയാണ് ഈ ഒരു ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് സ്മോൾ ടു 4XL വരെയാണ് കേട്ടോ. എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് വേണമെന്നുള്ള ചോയ്സ് ആണ്. ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്യുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ലാർജ് ടു XXXL വരെയാണ്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. അതുപോലെ ഈ ഐറ്റംസും XS to 5XL വരെ സൈസ് അവൈലബിൾ ആണ്. ഓൾറെഡി 60 സൈസ് വരെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. ഇത് ലാർജ് ടു 4XL വരെ ഉണ്ട് കേട്ടോ. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58. ഇത് ലാർജ് ടു 54, ഓൾറെഡി XXL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 50 സൈസ് ടു 54. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതും ലാർജ് ടു 4XL വരെ സൈസ് അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് പ്രിന്റിലാണോ വേണ്ടത് അതോ പ്ലെയിൻ ആണോ വേണ്ടതെന്നുള്ളത് your choice ആണ്. എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. സ്റ്റോക്ക് എല്ലാം ലിമിറ്റഡ് ആണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു തവണ ചോദിച്ചു വരും, പിന്നീട് അവിടുന്ന് ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ പേയ്മെന്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല. കാരണം ആ ഒരു ഐറ്റം സ്റ്റോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടി വരും. എങ്കിലേ നമുക്കത് ബുക്കാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യത്തിൽ ഒട്ടുമിക്ക ആളുകളോട് ഞാൻ സോറി പറയാണ്. കാരണം എന്റെ തെറ്റുകൊണ്ടല്ല, നിങ്ങളിൽ ഒരുപാട് പേര് ഇതുപോലെ ചെയ്യുന്നുണ്ട്. എല്ലാവരെയും അല്ല, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു മണിക്കൂർ മുന്നേ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് അവരുടെ ഒരു റീപ്ലൈ വരുന്നത്. അത് നേരിട്ട് പേയ്മെൻറ്റിലൂടെ ആയിരിക്കും അവർ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഈ ഒരു ഐറ്റംസ് നമ്മൾ നോക്കുന്ന സമയത്ത് അത് ഔട്ടായി കഴിഞ്ഞിട്ടുണ്ടാവും, ഏതൊരു ഐറ്റംസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അതുകൊണ്ടാണ് അത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പ്രൈസ് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഡ്രസ്സ് തരിക, ബുക്ക് ചെയ്യാൻ നോക്കുക. അത്രേ പറയാനുള്ളൂ കേട്ടോ. ഇത് 5XL വരെയുണ്ട്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട് കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ഷിഫോണിൽ വന്നിട്ടുള്ള കഫ്താനി ടൈപ്പ് മാക്സി ഗൗൺ ആണ്. ഇത് 50 ടു 60 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് ടൈപ്പിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇതും ഒരുപാട് എൻക്വയറി നമുക്ക് വന്നിട്ടുള്ള ഐറ്റം കൂടിയാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കാം. പിന്നെ നിങ്ങൾ എടുത്ത് അയക്കുന്ന സമയത്ത് ആ ഒരു സ്ക്രീൻഷോട്ടിന് താഴെയായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ സൈസ് കൊടുക്കുക കേട്ടോ. എങ്കിലാണ് നമുക്ക് ആ ഒരു ഐറ്റംസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സൈസ്. എത്ര വീഡിയോസിൽ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും പിക്ചർ മാത്രം അയക്കുന്ന ആളുകളുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ലാർജ് ടു XXL വരെയുണ്ട്. Next items large to 4XL വരെയുണ്ട്.
ഇത് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി, വേറെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. വാഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാം. ഇത് ലാർജ് ടു XXXL വരെയുണ്ട്. ഇതിൽ മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXXL വരെയുണ്ട് കേട്ടോ. അതിനുശേഷം വരുന്ന ഡെനിമിന്റെ ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL ആണ്. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXL ആണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഡിസംബർ 1-നാണ്. നിങ്ങളിലേക്ക് എത്തുന്നത് ഡിസംബർ 2-നാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. പക്ഷേ ലോങ് വീഡിയോ ഇത്തിരി ലേറ്റ് ആയാലും ഷോർട്ട് വീഡിയോ അതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് എല്ലാം കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഓക്കെ, ഇത് ലാർജ് ടു 5XL വരെയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഓൺ ഓപ്ഷൻ കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.